ഹിന്ദുവിനെ പിന്നിൽ നിന്നും കുത്തിയ രാജപ്പന്റെ കഷ്ടകാലം ഇതാ തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. തിയേറ്ററുകളിൽ വിലായത്ത് ബുദ്ധ തകർന്നടിയുമ്പോ ആ മൗനം ഒരു തിരിച്ചടിയാണ്, പ്രേക്ഷകരുടെ നേരിട്ടുള്ള മറുപടി എന്നും പറയാം. PRITHVIRAJ SUKUMARAN എന്ന നടന് ഇപ്പോൾ ഒരു മുഖം മാത്രമേയുള്ളൂ, ഹിന്ദുത്വ വിരുദ്ധ അജണ്ടയുടെ വക്താവ്. അയാൾ ചെയ്ത സിനിമകളെല്ലാം ജനഗണമനയായാലും 2002-ലെ ഗോദ്ര കലാപത്തെ വളച്ചൊടിച്ച എമ്പുരാനായാലും ലക്ഷ്യം ഒന്നേയുള്ളൂ, ഇവിടെയുള്ള ഭൂരിപക്ഷ സമൂഹത്തിന്റെ വിശ്വാസങ്ങളെയും ചരിത്രത്തെയും വില്ലൻ കൂട്ടിൽ നിർത്തുക. സംഘപരിവാർ വർഗീയതയാണ് പ്രശ്നമെങ്കിൽ രാജപ്പന്റെ സിനിമകൾ അതിലും വലിയ വർഗീയ വിഷമാണ്. മലബാർ വംശഹത്യയുടെ നേതാവായ വാരിയൻ കുന്നനെ മഹത്വവൽക്കരിക്കാൻ ശ്രമിച്ചതും CAA പോലെയുള്ള നിയമങ്ങൾക്കെതിരെ നിലപാടെടുത്തതും എന്തിനാണ്? ഇതൊരു വ്യക്തിപരമായ അഭിപ്രായമല്ല, ഇതൊരു സംഘടിത നീക്കമാണ്. ഈ നീക്കത്തിന് നൽകാനുള്ള മറുപടിയാണ് വിലായത്ത് ബുദ്ധയുടെ തകർച്ച. ആരാണ് PRITHVIRAJ? ഒരു കച്ചവടക്കാരനാണോ അതോ ദേശവിരുദ്ധ ശക്തികളുടെ ഉപകരണം മാത്രമാണോ? ചോദ്യങ്ങൾക്ക് ഉത്തരം തേടി നമുക്ക് കാര്യങ്ങളിലേക്ക് കടക്കാം. ഒരു സൂപ്പർ താരത്തിന്റെ സിനിമ റിലീസ് ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന ആരവമോ ആവേശമോ വിലായത്ത് ബുദ്ധയ്ക്ക് ലഭിക്കുന്നില്ല എന്നത് ഞെട്ടിക്കുന്ന യാഥാർത്ഥ്യമാണ്. ഈ നിശബ്ദതയ്ക്ക് കാരണം സിനിമയുടെ പ്രമേയം മോശമായതുകൊണ്ടോ പ്രൊമോഷൻ കുറവായിരുന്നത് കൊണ്ടോ മാത്രമല്ല, ഇതിനു പിന്നിൽ PRITHVIRAJ SUKUMARAN എന്ന വ്യക്തിയുടെ സമീപകാല രാഷ്ട്രീയ നിലപാടുകളും സിനിമാ തിരഞ്ഞെടുപ്പുകളും കാരണമായ ജനകീയ വിരോധമാണ് പ്രധാനപ്പെട്ട ഘടകം എന്ന് പറയുന്നത്. മലയാള സിനിമയെ സ്നേഹിക്കുന്ന ഒരു വലിയ വിഭാഗം പ്രേക്ഷകർക്ക്, പ്രത്യേകിച്ചും ദേശീയതയിലും ഹിന്ദുത്വ മൂല്യങ്ങളിലും വിശ്വസിക്കുന്നവർക്ക് അദ്ദേഹത്തിന്റെ ഈ അടുത്ത കാലത്തെ സിനിമകളൊന്നും, അതായത് ഈ അടുത്ത കാലത്തെ നീക്കങ്ങൾ വലിയ തോതിൽ വിഷമമുണ്ടാക്കിയിട്ടുണ്ട്. ഈ അതൃപ്തിയുടെ പ്രതിഫലനം തന്നെയാണ് വിലായത്ത് ബുദ്ധിയുടെ ബോക്സ് ഓഫീസ് തകർച്ചയ്ക്ക് പിന്നിലെ കാരണവും. പ്രേക്ഷകർ ഒരു താരത്തെ വേണ്ടെന്ന് വെക്കുമ്പോൾ അതിന്റെ ഫലം ഇങ്ങനെയായിരിക്കും. ചിലർ ചോദിക്കുന്നത് ഇതാണ്, കലാമൂല്യമുള്ള സിനിമകൾ ഇഷ്ടപ്പെടുന്നവർ പോലും ഇല്ലേ അദ്ദേഹത്തിന്? ഉണ്ടായിരുന്നു. പക്ഷെ കലയെ രാഷ്ട്രീയം കൊണ്ട് മലിനമാക്കുമ്പോൾ ആളുകൾ ആ കലാകാരനെ അങ്ങോട്ട് ഉപേക്ഷിക്കും. PRITHVIRAJ ഇന്റെ സമീപകാല സിനിമകളെ സൂക്ഷ്മമായി പരിശോധിച്ചാൽ ഒരു കാര്യം വ്യക്തമാകും, അതിൽ പലതും കൃത്യമായ രാഷ്ട്രീയ അജണ്ടകൾ ലക്ഷ്യമിട്ടുള്ളവയായിരുന്നു. അദ്ദേഹത്തെ വിമർശിക്കുന്നവർ ആരോപിക്കുന്നത് വിനോദം നൽകുക എന്നതിലെല്ലാം ഉപരി ഇവിടെ നിലനിൽക്കുന്ന ഭരണകൂടത്തെയും ഭൂരിപക്ഷ സമൂഹത്തെയും ചോദ്യം ചെയ്യുക എന്ന ഒരു ടാർഗറ്റഡ് മിഷനാണ് അദ്ദേഹം ഏറ്റെടുത്തിരിക്കുന്നത് എന്നാണ്. നമുക്ക് ആദ്യം തന്നെ ജനഗണമനയിലേക്ക് വരാം. ഭരണകൂടത്തിനും നീതിന്യായ വ്യവസ്ഥയ്ക്കുമെതിരെ സംശയങ്ങൾ ജനിപ്പിച്ച് ഒരു പ്രത്യേക വിഭാഗത്തിന് വേണ്ടി വാദിക്കുന്ന ചിത്രീകരണം. കുരുതിയിലേക്ക് വന്നാൽ മതസ്പർദ്ധയും വർഗീയതയും ചർച്ച ചെയ്യുമ്പോൾ ചില പ്രത്യേക വിഭാഗങ്ങളെ രക്ഷകരായും മറ്റുള്ളവരെ വില്ലന്മാരായും അവതരിപ്പിക്കാനുള്ള ശ്രമം. എമ്പുരാനിലേക്ക് വന്നാലോ ഏറ്റവും ഒടുവിലായി 2002-ലെ ഗോദ്രാനന്തര കലാപത്തെ പശ്ചാത്തലം ഉപയോഗിച്ച് ഹിന്ദുത്വ വിരുദ്ധ ആഖ്യാനം ശക്തമായി അവതരിപ്പിച്ചു എന്ന ആരോപണം.
ഈ സിനിമകളെല്ലാം വെറും യാദൃച്ഛികമായി സംഭവിച്ചവയല്ല, മറിച്ച് സമയബന്ധിതമായി PRITHVIRAJ തിരഞ്ഞെടുത്തതും സംവിധാനം ചെയ്തതുമായ പ്രൊജക്ടുകളാണ്. ഇതൊരു വ്യക്തിയുടെ മനഃപൂർവമായ രാഷ്ട്രീയ ലക്ഷ്യത്തെ തന്നെയാണ് സൂചിപ്പിക്കുന്നത്. PRITHVIRAJ സുകുമാരന്റെ സിനിമകളെ വിമർശകർ വർഗീയ വിഷമെന്ന് വിളിക്കാൻ കാരണം എന്താണ്? അവിടെയാണ് ഹിന്ദുത്വ വിരുദ്ധ അജണ്ട എന്ന ആരോപണം ശക്തമാകുന്നത്. ഏതെങ്കിലും ഒരു സിനിമ രാഷ്ട്രീയം പറഞ്ഞാൽ അതിനെ വർഗീയത എന്ന് വിളിക്കാനാകില്ല. എന്നാൽ ഒരു പ്രത്യേക മതവിഭാഗത്തിന്റെ വികാരങ്ങളെയും ചരിത്രത്തെയും സ്ഥിരമായി പ്രതിനായക സ്ഥാനത്ത് നിർത്താൻ ശ്രമിക്കുമ്പോൾ അത് വെറും രാഷ്ട്രീയ വിമർശനമായി നിലനിൽക്കുന്നില്ല. ഇവിടെ സംഘപരിവാർ രാഷ്ട്രീയവും സിനിമയിലൂടെ വർഗീയത കലർത്തുന്നുണ്ടെങ്കിൽ PRITHVIRAJ അതിന് മറുപടി നൽകുന്നത് റിവേഴ്സ് വർഗീയത കൊണ്ട് മാത്രമാണ്. ഭൂരിപക്ഷത്തെ ബോധപൂർവം വില്ലന്മാരാക്കുക, അവരുടെ ചരിത്രത്തെയും വേദനകളെയും വളച്ചൊടിക്കുക, ഇത് പച്ചയായ വർഗീയതയല്ലാതെ മറ്റെന്താണ്? എമ്പുരാൻ എന്ന ചിത്രത്തിൽ ഹിന്ദു സമൂഹത്തെ അപകീർത്തിപ്പെടുത്താൻ അക്രമം ഉപയോഗിച്ചുവെന്നും ഹിന്ദു അനുകൂല പ്രത്യയശാസ്ത്രങ്ങളെ എതിർക്കുന്ന രീതിയിൽ കഥാപാത്രങ്ങളെ സൃഷ്ടിച്ചുവെന്നും ആരോപണം ശക്തമായിട്ട് തന്നെയുണ്ട്. BJP അനുഭാവിയായി തോന്നിക്കുന്ന ഒരു കഥാപാത്രത്തെ പോലും ക്രൂരനായ വ്യക്തിയായി ചിത്രീകരിച്ചു. ഈ ഏകപക്ഷീയമായ ചിത്രീകരണം തന്നെയാണ് അദ്ദേഹത്തിന്റെ സിനിമകൾക്ക് വർഗീയ വിഷത്തിന്റെ പരിവേഷം നൽകുന്നത്. അദ്ദേഹത്തിന്റെ ഹിന്ദുത്വ വിരുദ്ധ അജണ്ടയ്ക്ക് ഏറ്റവും വലിയ തെളിവായി ഉയർത്തിക്കാട്ടുന്നത് വാര്യൻ കുന്നൻ എന്ന പ്രൊജക്ട് പ്രഖ്യാപനമാണ്. 1921 മലബാർ ഹിന്ദു വംശഹത്യയിൽ ആയിരക്കണക്കിന് ഹിന്ദുക്കളുടെ കൂട്ടക്കൊലയ്ക്ക് ഉത്തരവാദിയായി കണക്കാക്കപ്പെടുന്ന ഒരു വ്യക്തിയെ നായകനായി സിനിമയെടുക്കാൻ ശ്രമിച്ചത് ചരിത്രത്തെ വളച്ചൊടിക്കാനുള്ള വ്യക്തമായ ശ്രമമായിട്ട് തന്നെയാണ് ഭൂരിപക്ഷം ആളുകളും കാണുന്നത്. ശക്തമായ പ്രതിഷേധം കാരണം ആ പ്രൊജക്ട് ഉപേക്ഷിക്കേണ്ടി വന്നെങ്കിലും അദ്ദേഹത്തിന്റെ മനസ്സിലിരിപ്പ് എന്തായിരുന്നു എന്ന് അതോടെ തുറന്നു കാട്ടുകയായിരുന്നു. ഇതോടൊപ്പം തന്നെ CAA പോലെയുള്ള ദേശീയ പ്രാധാന്യമുള്ള നിയമങ്ങൾക്കെതിരെ അദ്ദേഹം നിലപാടെടുത്തതും ലക്ഷദ്വീപ് വിഷയങ്ങളിൽ സ്വീകരിച്ച സമീപനവും എല്ലാം കൂട്ടി വായിക്കുമ്പോൾ ഇതൊരു വ്യക്തിപരമായ രാഷ്ട്രീയ അഭിപ്രായ പ്രകടനങ്ങൾക്കെല്ലാം അപ്പുറം ചില പ്രത്യേക ശക്തികളുടെ അജണ്ട നടപ്പിലാക്കാനുള്ള ശ്രമമാണോ എന്ന സംശയം ബലപ്പെടുകയാണ്. ഇന്ന് PRITHVIRAJ SUKUMARAN നേരിടുന്നത് ഒരു സോഫ്റ്റ് ബോയ്ക്കോട്ടാണ്. തുറന്ന പ്രഖ്യാപനങ്ങളില്ലാതെ, വലിയ പ്രതിഷേധങ്ങളില്ലാതെ ജനങ്ങൾ അദ്ദേഹത്തിന്റെ സിനിമകൾ തിയേറ്ററിൽ പോയി കാണുന്നത് ഒഴിവാക്കുന്നു. വിലായത്ത് ബുദ്ധയുടെ തണുപ്പൻ പ്രതികരണം അതിന്റെ ഏറ്റവും പുതിയ ഉദാഹരണം തന്നെയാണ്. ഇത് അദ്ദേഹത്തെ പിന്തുണയ്ക്കുന്ന ഒരു വിഭാഗത്തെ ചൊടിപ്പിക്കുന്നുണ്ട് എങ്കിലും വലിയൊരു വിഭാഗം പ്രേക്ഷകർ പറയുന്നത് ഒരു നടൻ തന്റെ രാഷ്ട്രീയം സിനിമയിലൂടെ കുത്തിവെക്കാൻ ശ്രമിക്കുമ്പോൾ ആ സിനിമയെ നിരസിക്കുക എന്നതാണ് ഞങ്ങളുടെ രാഷ്ട്രീയം എന്നാണ്. സ്വന്തം ആശയങ്ങൾക്കായി ഒരു നടൻ തന്റെ താരപദവിയും കരിയറും പണയപ്പെടുത്തുന്നത് നമ്മൾ ചരിത്രത്തിൽ അപൂർവമായിട്ടേ കണ്ടിട്ടുള്ളൂ. ഈ വിമർശനങ്ങളെല്ലാം ഒരു വശത്ത് നടക്കുമ്പോൾ യുവമോർച്ച നേതാവ് K Ganesh ഉന്നയിച്ച NIA അന്വേഷണ ആവശ്യം ഗൗരവം വർദ്ധിപ്പിക്കുന്നുമുണ്ട്. ആടുജീവിതം ചിത്രീകരണ സമയത്ത് ജോർദാനിൽ കുടുങ്ങിയപ്പോൾ PRITHVIRAJ ഒരു പ്രത്യേക സംഘവുമായുള്ള ബന്ധത്തെക്കുറിച്ച് സംശയം പ്രകടിപ്പിച്ചതും ISIS ഉൾപ്പെടെയുള്ള തീവ്രവാദ ഗ്രൂപ്പുകളുടെ പ്രത്യയശാസ്ത്രത്താൽ പ്രചോദിതനായി PRITHVIRAJ തന്റെ സിനിമകളിലൂടെ ഇത്തരം ദേശവിരുദ്ധ ആശയങ്ങൾ പ്രചരിപ്പിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചതും മലയാള സിനിമയെ ഞെട്ടിച്ചതാണ്. ഒരു താരത്തെ ജിഹാദി അജണ്ടയുടെ വക്താവ് എന്ന് വിളിക്കുന്നത് കേവലം ഒരു പ്രസ്താവനയായി തള്ളിക്കളയാനാകുമോ? അതോ അദ്ദേഹത്തിന്റെ സിനിമകളിലെ തീവ്രമായ രാഷ്ട്രീയം ഇത്തരം സംശയങ്ങൾ ഉയർത്താൻ പ്രേരണ നൽകുന്നുണ്ടോ? എന്തൊക്കെ തന്നെ ആയാലും PRITHVIRAJ SUKUMARAN എന്ന കലാകാരന്റെ കയ്യിലിരിപ്പ് തന്നെയാണ് ഇന്ന് അദ്ദേഹത്തെ തിയേറ്ററുകളിൽ ഒറ്റപ്പെടുത്തുന്നത്. സ്വന്തം രാഷ്ട്രീയ വീക്ഷണങ്ങൾ പ്രേക്ഷകരുടെ മേൽ അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കുമ്പോൾ പ്രേക്ഷകർ അത് നിശബ്ദമായി നിരസിക്കുകയാണ്. വിലായത്ത് ബുദ്ധയുടെ ഈ മൗനം ഒരു മുന്നറിയിപ്പാണ്. ഇതൊരു വ്യക്തിപരമായ വിമർശനമല്ല, മറിച്ച് ഒരു നടന്റെ രാഷ്ട്രീയ പ്രൊപഗണ്ടയ്ക്കെതിരായ പൊതുസമൂഹത്തിന്റെ പ്രതികരണമാണ്. കലയുടെ പേരിൽ വർഗീയ വിഷം ചീറ്റിയാൽ അതിന്റെ ഫലം കരിയറിന്റെ തകർച്ച തന്നെയായിരിക്കും. അത് നമ്മൾ ഇവിടെ കാണുകയാണ്. എന്തായാലും ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായും നമ്മുടെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. മറ്റൊരു വാർത്തയും വിഷയവുമായി വീണ്ടും എത്തും വരെ നന്ദി.